സിനിമാ താരങ്ങളെ പിന്തുടർന്ന് വീഡിയോ പകർത്തി, അതും ചില പ്രത്യേക ആംഗിളിലൂടെ ക്യാമറയിലാക്കി, എന്നിട്ട് ദ്വയാർത്ഥം വരുന്ന തലക്കെട്ടുകളോടെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്ന ചില ഞരമ്പൻ യൂട്യൂബർമാർക്ക് സാബുമോൻ നല്ല അസൽ പണിയാണിപ്പോൾ കൊടുത്തിരിക്കുന്നത്. തൻ്റെ വീഡിയോ പകർത്താൻ എത്തിയ ഒരു കൂട്ടം ആളുകളുടെ ദൃശ്യങ്ങൾ സ്വന്തം മൊബൈലിൽ ചിത്രീകരിച്ചാണ് സാബുമോൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. സാബുമോൻ ഈ ദൃശ്യങ്ങൾ പകർത്താൻ തുടങ്ങിയതോടെ സംഘത്തിലെ ചിലർ മുഖം പൊത്തി, മറ്റു ചിലർ മാസ്ക് ധരിച്ച് ഇരുട്ടിലേക്ക് ഓടി മാറുകയും ചെയ്തു. ഞങ്ങൾ സെലിബ്രിറ്റികളല്ലല്ലോ, പിന്നെ എന്തിനാണ് ഞങ്ങളുടെ വീഡിയോ എടുക്കുന്നത് എന്നായിരുന്നു മൊബൈൽ ക്യാമറ സംഘത്തിലെ ഒരു സ്ത്രീ സാബുമോനോട് മുഖം മറച്ചുകൊണ്ട് ചോദിച്ചത്. നിങ്ങൾ പാപ്പരാസികളല്ലേ, അപ്പോൾ നിങ്ങളുടെയും ദൃശ്യങ്ങൾ എനിക്ക് പകർത്താമെന്നായിരുന്നു ഇതിന് സാബുമോൻ്റെ മറുപടി ഉണ്ടായത്. ഈ വന്നവരിൽ ഇതിൽ നീലക്കുയിൽ എന്ന മഞ്ഞ പേജിൻ്റെ അഡ്മിനും ഉണ്ടായിരുന്നു. ഈ പുള്ളി മാസ്ക് ധരിച്ചും മുഖം മറച്ചും സാബുമോൻ്റെ ക്യാമറയിൽ നിന്ന് ഓടി മാറുകയായിരുന്നു. ഇപ്പോൾ ആ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് നീലക്കുയിൽ പേജ്. ഞങ്ങൾ നേരിട്ട് വന്ന് വീഡിയോ എടുക്കുന്നു, എന്നാൽ സാബുമോൻ ഒളിക്യാമറ വെച്ച് വീഡിയോ എടുക്കും. കഴിഞ്ഞ കാലം മറക്കരുത് സാബു, വെറും സാബു അല്ല തരികിട സാബു, അങ്ങനെ തന്നെ പറയണം എന്നൊക്കെ പറഞ്ഞ് ഒരു നീണ്ട കുറിപ്പ് തന്നെ ഈ നീലക്കുയിൽ പങ്കുവച്ചിട്ടുണ്ട്. നീല സാബു അങ്ങനെ തന്നെ വിളിക്കണം, കഴിഞ്ഞ കാലം നിങ്ങൾ മറക്കരുത്. പണ്ടത്തെ എഫ് എഫ് സി Facebook ഗ്രൂപ്പും ഒളി ക്യാമറ വെച്ച് ആളുകളുടെ അനുവാദം കൂടാതെ ഷൂട്ട് ചെയ്ത് ചാനലുകൾ വിറ്റിരുന്ന തരികിട സാബു ഇങ്ങനെ തന്നെ പറയണം. പെട്ടെന്നൊരു സെലിബ്രിറ്റിയായി മാറിയപ്പോൾ കഴിഞ്ഞതെല്ലാം നിങ്ങൾ മറന്നു. അന്നത്തെ നീലക്കുയിൽ ഈ സാബുമോൻ ആയിരുന്നു, തരികിട കുയിൽ സാബു. എഫ് എഫ് സി ഗ്രൂപ്പിലെ ബ്ലൂ ഫിലിം കഥകളും എല്ലാം ഇത്ര പെട്ടെന്ന് മറക്കുമോ എന്നാണ് നീലക്കുയിലിൻ്റെ ആള് ചോദിക്കുന്നത്. കയ്യിൽ ഫോണുമായി എവിടെയും ചെന്ന് കയറി അവയവങ്ങളും ചലനങ്ങളും പകർത്തി കഴുകന്മാർക്ക് ഇട്ടുകൊടുക്കുന്ന മാധ്യമ സിംഗങ്ങൾ ഇവരാണ് എന്ന കുറിപ്പോടെയാണ് സാബുമോൻ തൻ്റെ വീഡിയോ പങ്കുവച്ചത്. പല സിനിമാ പേജുകളിലും കാണാറുള്ളതാണ് നടിമാരെ പ്രത്യേകം ഫോക്കസ് ചെയ്യുന്ന നീലക്കുയിൽ സംസ്കാരം. തീർച്ചയായും അതിനൊരു നിയന്ത്രണം കൊണ്ടുവരണം. സാബു ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. നീലക്കുയിൽ ടൈപ്പ് ക്യാമറമാന്മാരെ സിനിമാക്കാർ തന്നെയാണ് മാറ്റി നിർത്തേണ്ടത്. പിന്നെ നീലക്കുയിൽ എന്ന വിഡ്ഢി പറയുന്നത് പോലെ സാബുമോൻ തരികിട എന്ന പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, അത് ശരിയാണ്. അതിൽ വിമർശനങ്ങളും ഉണ്ടായി കാണും. പക്ഷേ നിങ്ങളെപ്പോലെ പെണ്ണുങ്ങളെ അളവെടുക്കുന്ന പണിയല്ല അയാൾ ചെയ്തത്. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകൾ വല്ല ഫംഗ്ഷനോ കല്യാണത്തിനോ പോകുമ്പോൾ മറ്റുള്ള ക്യാമറമാർ നീ വെക്കുന്ന അതേ പൊസിഷനിൽ അല്ലെങ്കിൽ ആംഗിളിൽ ക്യാമറ വെക്കണം. അപ്പോൾ നിനക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലാകും. അല്ലാതെ പറഞ്ഞ് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. തീർച്ചയായും ഇവരുടെ ക്യാമറ ആക്രമണത്തിന് വിധേയരായ സിനിമാ നടിമാരാണ് പരാതിയുമായി മുന്നോട്ട് വരേണ്ടത്. പിന്നെ സിനിമാ താരങ്ങളുടെ സംഘടനയെക്കുറിച്ചാണെങ്കിൽ ഒന്നും പറയാനുമില്ല. അവരുടെ സമ്മേളനത്തിന് കാശ് കൊടുത്താൽ ഇതിലും മ്ലേച്ഛന്മാരായ മീഡിയകളെ അവർ തന്നെ അകത്തേക്ക് കയറ്റിവിടും.